ഏതൊരു വ്യക്തിയുടെയും സ്വപ്നമാണ് ഒരു തുണ്ട് ഭൂമി വാങ്ങിക്കുക, അതിലൊരു വീട് വയ്ക്കുക, ഒരു കിണർ കുത്തുക. ഇതെല്ലാം ഏതൊരു സാധാരണക്കാരൻ്റെയും പൈസ ഉള്ള ആളുകളുടെയും എല്ലാ സ്വപ്നമാണ്. എന്നാൽ ചില ഭൂമിയിൽ സ്ഥലം മേടിച്ച് അത് കരാർ എഴുതി കഴിഞ്ഞാൽ തൊട്ട് തുടങ്ങും ഓരോ പ്രശ്നങ്ങൾ അവർക്കുണ്ടാകുക. കരാർ എഴുതി അല്ല അഡ്വാൻസ് കൊടുത്ത് ടോക്കൺ കൊടുത്തു, ആ സമയം തൊട്ട് ഓരോ ദുരിതങ്ങളുണ്ടാകുക. ചിലർക്കൊന്നും പ്രശ്നം ഉണ്ടാവില്ല കേട്ടോ, ചില ഭൂമിയിലൊന്നും. അപ്പം അങ്ങനെ പ്രശ്നങ്ങൾ കണ്ടു, രജിസ്ട്രേഷന് പ്രശ്നങ്ങൾ, അതേപോലത്തെ പ്രശ്നം എന്ന് പറഞ്ഞാൽ അവർക്ക് ഓരോ ദുരിതങ്ങളുണ്ടായിരിക്കും. അത് കൃത്യമായിട്ട് പൈസ ഒക്കില്ല, അല്ലെങ്കിൽ എഴുതാൻ കൊടുത്ത് കിട്ടില്ല, അല്ലെങ്കിൽ അവരുടെ വീട്ടിലെന്തെങ്കിലും ഇത് കരാറ് എഴുതുന്നതായിട്ട് മുന്നേ അവരുടെ വീട്ടിലെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാകും, അസ്വസ്ഥതകൾ, ആരോഗ്യപരമായിട്ടോ അല്ലെങ്കിൽ ആരെങ്കിലും വീണിട്ടോ ഏതെങ്കിലും തരത്തിൽ ഇതിനെ തടയിടുന്ന പോലെ. എന്നാൽ ആർക്കും വ്യക്തമാകില്ല, എങ്കിലും ചിലവർക്കൊക്കെ മനസ്സിലാവും ചെയ്യാൻ. അങ്ങനെ അത് കഴിഞ്ഞ് രജിസ്ട്രേഷൻ കഴിഞ്ഞു. ഇനിയിപ്പോൾ സ്ഥലം മേടിച്ച് വീടിനെ കുറ്റിയടിക്കുകയാണ്. ആദ്യം കുറ്റിയടിക്കുക ചെയ്യാം, അല്ലെങ്കിൽ ഒന്നുകിൽ മതിൽ കെട്ടുക, ചിലർ മതിൽ കെട്ടിയിട്ടാണ് ചെയ്യുക, അല്ലെങ്കിൽ അതിനെ നാല് ഭാഗം തിരിച്ച് കുറ്റിയടിക്കുക ചെയ്യുക. അപ്പൊ ചിലർ കുറ്റിയടിച്ച് കഴിഞ്ഞാലും ഇതേപോലെ തന്നെ പ്രശ്നങ്ങളുണ്ടാകുക. ഒന്നുകിൽ ആ വീട് ചിലപ്പോൾ മുഴുവനായിട്ട് കയറില്ല, അല്ലെങ്കിൽ ഓരോ അനർത്ഥങ്ങൾ വരാനായിട്ട് തുടങ്ങും. അത് എന്താണ് അതിൻ്റെ കാര്യം എന്ന് വെക്കുമ്പോൾ, സാധാരണ ഇപ്പൊ കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ പണികളൊക്കെ പെട്ട പെട്ടെന്നിട്ട് നീങ്ങും. അത് ഒരു വ്യക്തിക്ക് സമയം അനുകൂലമല്ലാത്തൊരു ഒരു കാലഘട്ടമാണെങ്കിൽ ചിലപ്പോൾ അതിൻ്റെ ദുരിതങ്ങൾ കാണിക്കാം. പക്ഷെ ഇത് അതല്ലാതെ എങ്ങനെ തടസ്സപ്പെടുത്തുന്നു എങ്ങനെ തടസ്സപ്പെടുത്തണോ എന്ന് നോക്കുമ്പോൾ അത് നമുക്ക് മനസ്സിലാക്കണത് എന്താ വെച്ചാല്, ആ സ്ഥലത്ത് ഒന്നുകിൽ മുന്നേ ചുടല എന്നുള്ളൊരു സംഭവമായിരിക്കാം, ചുടുകാട്. അപ്പം നമുക്കൊന്നും അറിയില്ല, കാരണം എത്രയോ വർഷം മുമ്പ് ഇവിടെ മനുഷ്യന്മാർ ജീവിക്കാൻ തുടങ്ങി മരണപ്പെട്ടു പോയിട്ട് അടക്കം ചെയ്തിട്ട് അങ്ങനെയൊക്കെയുള്ള സംഗതികളോ, അല്ലെങ്കിൽ അതേപോലെ തന്നെ സർപ്പഭൂമിയാവാം. അത് ഉണ്ടായാലും ഈ പറഞ്ഞ പോലെ തന്നെ വീട് കയറ്റാനോ വീട് കയറ്റി കഴിഞ്ഞാൽ സുഖമായിട്ട് ജീവിക്കാനോ കഴിയില്ല. അപ്പോ എന്നാൽ ഈ ഭൂമിയിൽ ഒരുപാട് യുദ്ധങ്ങൾ നടന്നിട്ടുണ്ട്, ഒരുപാട് മരണങ്ങൾ നടന്നിട്ടുണ്ട്, ഒക്കെ ഉണ്ട്. ആളുകൾ അങ്ങനെ ചോദിക്കും, നമുക്ക് നിങ്ങളൊരു കാര്യം പറയുമ്പോൾ ഇങ്ങനെയുണ്ടല്ലോ, ഏത് മരണപ്പെട്ടു പോയിട്ടുള്ളതാണ്, അപ്പൊ അവിടെയൊക്കെ ആളുകൾക്ക് ജീവിക്കാൻ പറ്റുമെന്നുള്ളത്. ഞാൻ പറഞ്ഞു, അതുള്ള സ്ഥലത്ത് അല്ലെങ്കിൽ ഇപ്പൊ ഒരു മരണപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് ചിലപ്പോൾ അവിടെ ഉണ്ടായിക്കൊള്ളണമെന്നില്ല, ദോഷം ഉണ്ടായിക്കൊള്ളണമെന്നില്ല. എന്നാൽ മരണപ്പെട്ടു പോയിട്ടുള്ളത് അടക്കം ചെയ്തിട്ടുള്ളതായ മണ്ണിലാണെങ്കിൽ അത് ചിലപ്പോൾ വിഷയങ്ങളാവും. അടക്കം ചെയ്തിട്ടുള്ള മണ്ണിലാണ് എങ്കിൽ വീട് വയ്ക്കുന്നതെങ്കിൽ, അതും ദുർമരണപ്പെട്ടു പോയിരിക്കുന്നതായ സ്ഥലത്ത് ദുർമരണപ്പെട്ടു പോയിരിക്കുന്ന ആ ബോഡി മറവ് ചെയ്തിട്ടുള്ളതാണെങ്കിൽ തീർച്ചയായിട്ടും ഉണ്ടാകുന്നത്. ഇനിയിപ്പോ ആ വീട് വയ്ക്കുന്ന സ്ഥലത്ത് ദുർമരണങ്ങൾ നടന്നു, വല്ല മരത്തിലോ മറ്റോ ആണ് ഉണ്ടായിരുന്ന വൃക്ഷം ഉണ്ടായിരുന്ന ഭാഗത്തുനിന്നെങ്കിലും ഏറെക്കുറെ കാണിക്കും, കൂടുതലില്ലെങ്കിലും അപ്പോഴും അനർത്ഥങ്ങളാണ് അവിടെ ഉണ്ടാവുക.
അപ്പൊ കുറ്റിയടിക്കുന്നതിന് മുൻപ് കുറ്റിയടിക്കുന്നതിന് മുൻപ് അവിടെ ചെറിയ രൂപത്തിൽ എങ്ങനെയും ഈ പുറ്റ് എന്ന് തോന്നിക്കാവുന്ന തരത്തിൽ എന്തെങ്കിലും കണ്ടിട്ടുണ്ട് വെച്ചെങ്കിൽ അവിടെ കുറ്റിയടിക്കാതിരിക്കുകയാണ് അഭികാമ്യം. കാരണം ചിലവർ പറയും അത് വെറുതെ ഇങ്ങനെ മണ്ണ് കൂട്ടി കിടക്കുന്ന പുള്ളിയും കുത്തിമാതിരി കിടക്കുന്നുണ്ടാവും ഉണ്ടായിരുന്നു, അത് ഞങ്ങൾ കാര്യമാക്കിയില്ല എന്ന് പറയും. പക്ഷെ അത് മുകളിലേക്കില്ലെങ്കിലും അടിയിലേക്ക് ആ പുറ്റിന്റെ സാന്നിധ്യം നന്നായിട്ടുണ്ടായിരിക്കും. അപ്പോൾ ആ അത്തരം സാന്നിധ്യമുള്ള സ്ഥലങ്ങളിലേക്ക് വീട് വന്നു കഴിഞ്ഞാൽ അപ്പൊ നെഗറ്റീവ് ശക്തികൾ കുടിയിരിക്കുന്ന ഒരു ഭാഗമായിരിക്കും അത്. അതിനിപ്പോൾ അവിടെ കുറച്ച് നീങ്ങിയിട്ടാണ് ഈ പുറ്റൊന്നും ഇല്ലാത്തൊരു ഭാഗത്തേക്കാണ് വീട് വരുന്നത് വെച്ചാൽ ഒരു കുഴപ്പമില്ല, ഒരു പ്രശ്നമില്ല. ഇത് വെറും ഭൂമിയായിട്ട് കിടക്കാനും കുഴപ്പമില്ല. പക്ഷെ അതിൽ വീട് വെച്ച് താമസം തുടങ്ങിക്കഴിഞ്ഞാൽ അതിനൊരു കാവിൻ്റെ, ഒരു ക്ഷേത്രത്തിന്റെ അവസ്ഥ വരിക, സർപ്പക്ഷേത്രത്തിന്റെ ഒരു അവസ്ഥ വരിക. അപ്പൊ അങ്ങനെ വരുമ്പോൾ ആ സ്ഥലത്തേക്ക് പിന്നെ മത്സ്യമാംസാദികൾ വാങ്ങിക്കാനായിട്ട് കഴിയില്ല. മത്സ്യമാംസം വാങ്ങിച്ചു കഴിഞ്ഞാൽ ഒന്നുകിൽ വഴക്കുണ്ടാകും, അല്ലെങ്കിൽ വയറുവേദന, അല്ലെങ്കിൽ ശരീരത്തിലൊക്കെ ചൊറിച്ചിൽ, അങ്ങനെയുള്ള പ്രശ്നങ്ങൾ കാണിക്കും. അതേപോലെ തന്നെ മെൻസസ് പോലുള്ള സംഗതികളൊക്കെ ആയി കഴിഞ്ഞാൽ അത് കൂടുതൽ അനർത്ഥം ഉണ്ടാകും. ഒന്നുകിൽ കൂടുതൽ ബ്ലഡ് പോയി, അല്ലെങ്കിൽ തീരെ വരാണ്ടായാലും ചിലപ്പോൾ തീരെ കാണിക്കില്ല. ചിലപ്പോൾ രണ്ട് നാല് മാസം കൂടുമ്പോഴൊക്കെ ചിലപ്പോൾ ആവും, അത് കൃത്യത വരില്ല. അതേപോലെ തന്നെ കല്യാണം കഴിഞ്ഞിട്ടുള്ള വ്യക്തികളാണെങ്കിൽ മക്കളുണ്ടാകുക എന്ന് പറഞ്ഞാൽ വിശേഷമായി ഒരു മാസം അല്ലെങ്കിൽ രണ്ട് മാസം ആകുമ്പോഴേക്കും അബോർഷനായിട്ട് പോകും. അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ തന്നെ കാലിലൊക്കെ ഭയങ്കര വേദന, കാലിൻ്റെ മുട്ട് തൊട്ട് ബാക്കിയുള്ള ഭാഗങ്ങളിലൊക്കെ ഭയങ്കര വേദന, അതേപോലെ തന്നെ ശരീരമൊക്കെ വരിഞ്ഞു മുറുകുന്ന പോലെയോ അല്ലെങ്കിൽ ഇഴയുന്ന പോലെയോ അല്ലെങ്കിൽ ചൊറിച്ചിൽ, ശരീരത്തിലൊക്കെ അലർജി, അലർജിയാണ് കൂടുതൽ. സർപ്പങ്ങളുടെ ദുരിതത്തിനൊക്കെ അലർജി ഉണ്ടാവുക. പാമ്പിനൊക്കെ കൊന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, പാമ്പിനൊക്കെ കൊന്ന് തീ തീ തല്ലി കൊന്ന് അല്ലെങ്കിൽ പച്ചയിൽ തീയിടുക, അല്ലെങ്കിൽ അങ്ങനെ വന്നിട്ടുള്ളതൊക്കെ ആണെങ്കിലും ശരി, അവർക്കൊക്കെ കയ്യുമിലോ കാലുമിലൊക്കെ പാണ്ട് പോലുള്ളതായിട്ട് വരാനായിട്ട് തുടങ്ങും. എന്നാൽ ചൈനയിലൊക്കെ പാമ്പിനെ കൊന്ന് തിന്നണില്ലെന്ന് ചോദിച്ചാൽ നമുക്ക് അതിന് ഉത്തരം അതിന് പറയാൻ പറ്റില്ല. ഇവിടെ നമ്മൾ നടക്കുന്ന കാര്യത്തിന് ഉള്ള അനുഭവങ്ങൾ ഓരോരുത്തർക്കും ഉണ്ടാകുമ്പോൾ ആ അനുഭവത്തിൽ നിന്ന് വായിച്ചെടുത്തിട്ടുള്ള അതാണ്. വായിച്ചെടുക്കുക മാത്രമല്ല, ഇത്തരം ദുരിതങ്ങൾ അനുഭവിക്കുന്ന ആളുകളുടെ ആ അഭിപ്രായം അനുസരിച്ച് നമ്മൾ പറയണം. ചിലപ്പോൾ അവിടെ ഉണ്ടായിരിക്കാം, ചിലപ്പോൾ ഉണ്ടായിരിക്കില്ല. അപ്പൊ സർപ്പങ്ങളുടെ സാന്നിധ്യമുള്ള സ്ഥലത്ത് അല്ലെങ്കിൽ സർപ്പം ഉണ്ടായിരുന്നു അവിടെ നിന്ന് കൊണ്ടുപോയിട്ടുള്ളതാണ്, അവിടെ ഒരു പ്രശ്നമില്ലെങ്കിൽ വിഷമമില്ല. പക്ഷെ അവരുടെ സാന്നിധ്യം നിലനിൽക്കുന്ന ഒരു മണ്ണാണെങ്കിൽ ഈ പറഞ്ഞ പോലെ തന്നെ വീടുണ്ടാവില്ല, കുടിയുണ്ടാവില്ല. വീട് വെച്ചാൽ തന്നെ അതിൻ്റെ പണി പൂർത്തിയാക്കാനായിട്ട് കഴിയില്ല. ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ സന്തോഷമായിട്ട് അവിടെ കിടക്കാൻ പറ്റില്ല, ഒരാൾക്ക് അതിൻ്റെ ഉള്ളിൽ കിടക്കാൻ പറ്റില്ല. അപ്പൊ അത്തരം പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യത നൂറ് നൂറ് ശതമാനമുള്ളതാണ്. അപ്പൊ അതില് ഞങ്ങള് ഇതിൻ്റെ ഒരു ഉദാഹരണം പറയുമ്പോൾ മധുരയിൽ ഒരു പൂജയ്ക്ക് പോയ സമയത്ത് എന്താന്ന് പറഞ്ഞാൽ അവിടുത്തെ ഒരു ചേച്ചിക്ക് നല്ല ശരീരം ഉണ്ടായിരുന്ന ഒരാളാണ്. ശരീരത്തിനെ പറ്റി വർണ്ണിക്കല്ല, നല്ല ശരീരം ഉണ്ടായിരുന്നതാണ്. അതിപ്പോൾ വളരെയധികം ശോഷിച്ച് ഒരു വടിയുമേ ഒരു ഉടുപ്പ്, ഒരു തുണിയിട്ട മാതിരി ഉടുപ്പൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ഉള്ളിലേക്ക് ഇങ്ങനെ വളഞ്ഞിട്ട് അങ്ങനെയായി. അപ്പോൾ അദ്ദേഹം നേരത്തെ ഇങ്ങനെ അല്ലായിരുന്നു എന്ന് പറയണത്. പിന്നെ അവരുടെ വീട്ടിലാണെങ്കിൽ ഭർത്താവിന് ഭ്രാന്ത് പോലെ ഒരു രക്ഷയില്ല. അപ്പം അതിൽ അവരുടെ പുരാതനമായിട്ട് അച്ചാച്ചന്മാരൊക്കെ ആയിട്ട് അവർ രണ്ട് കടകളുണ്ട്, ഒരു കടയുണ്ട്. ആ കടകൾ അതേപോലെ തന്നെ അവരുടെ ആളുകൾക്കും വേറെ കടയുണ്ട്, രണ്ട് മൂന്ന് കടയുണ്ട്. ഇവർക്കൊരു കട. ഈ കടയിൽ മൂന്ന് ജ്യേഷ്ഠൻ അനുജന്മാരാണ്. ഇവർ മൂന്ന് പേരാണ് ഈ കടയിൽ കച്ചവടം ചെയ്യുന്നത്. അത് മൂന്ന് പേരും അത് ചരക്കിറക്കണു, അതിൻ്റെ ലാഭവിഹിതം എടുക്കണു. എങ്ങനെയാണെങ്കിൽ അവരങ്ങനെ വർഷങ്ങളായിട്ട് അവരങ്ങനെ ചെയ്തു, വേറെ പണിക്ക് പോകണില്ല. അപ്പോൾ ഈ കട പൂട്ടിയിട്ട് എല്ലാവരും നേരത്തെ അവരുടെ വീട്ടിലേക്ക് വന്നെത്തും. പക്ഷെ ഈ വ്യക്തി, ഈ വീട്ടിലത്തെ ഈ കുടുംബനാഥൻ വരുമ്പോൾ പുലർച്ചെ നാല് മണിയാണ്. ഇദ്ദേഹം എന്ന് നന്നായി നല്ല ഇതിൽ പ്രാർത്ഥിച്ചിട്ട് പോവാ, നേരത്തെ ഒന്ന് വരണേ അല്ലെങ്കിൽ വരാൻ തോന്നണേന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ ഇദ്ദേഹം ഈ കട പൂട്ടി അവിടെ നിന്ന് പത്ത് മണിയാകുമ്പോഴേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ അവരെ ചേട്ട അവരെ അനിയനും ചേട്ടനും അവർ നേരെ വീട്ടിലേക്ക് എത്തും. ഇയാള് ഗോഡൗൺ ഉണ്ട്, അവിടെ പോയിട്ട് എങ്ങനെയോ അവിടെ ചെന്നിരിക്കും, കിടക്കും, അവിടെ കിടന്നുറങ്ങും. നിത്യം ഇതന്നെ പണി. അയാളുടെ ഭാര്യയ്ക്കാണെങ്കിൽ ഭാര്യ എന്ന് ഞാൻ പറഞ്ഞല്ലോ നല്ല ശരീരം ഉണ്ടായിരുന്നതാണ്, അതിങ്ങനെ ഉണങ്ങി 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 വന്നു. ഇപ്പൊ പാ പാല് പാമ്പ് പാല് കുടിക്കുന്ന പോലെ കുറച്ച് പാല് കുടിക്കും, ഭക്ഷണം കഴിച്ചപ്പം ഛർദ്ദിക്കും, പാല് കുടിച്ചവിടെ നിർത്തും, ഒരു സ്വല്പം പാല്, വേറൊന്നും കഴിക്കാൻ വയ്യ. ഒരു താഴെയുള്ള കുട്ടിയെന്ന് പറഞ്ഞാൽ ഇങ്ങനെ എന്താ മനുഷ്യക്കോലുണ്ടെങ്കിലും അതിങ്ങനെ ഇളകി ഇളകി കാറ്റിനെ മറ്റേ ഇലകൾ ഇളകണ പോലെ അങ്ങനത്തെ ഒരു നടത്താം. കാലൊക്കെ കറുത്ത് നിറായിട്ട് എപ്പോഴും നാവിട്ടിട്ട് ഇങ്ങനെ നുണഞ്ഞുകൊണ്ടിരിക്കുക, നാവ് ഇങ്ങനെ ആയിട്ടിരിക്കും. ഇതേപോലുള്ള അനർത്ഥങ്ങൾ, എന്തെങ്കിലും ഭക്ഷണം കഴിച്ചാൽ അപ്പം ഛർദ്ദിക്കും, അപ്പം ഛർദ്ദിക്കും, ഭക്ഷണം കഴിക്കാൻ പറ്റില്ല, ഇപ്പം അത് കഴിക്കാൻ പറ്റുള്ളൂ. അതേപോലെ തന്നെ ചില സമയത്ത് ബ്ലഡ് ഛർദ്ദിച്ചുകൊണ്ടിരിക്കുക. അപ്പം അതിനുള്ള ട്രീറ്റ്മെൻറ്റുകളൊക്കെ നടക്കേണ്ട ഗുളികൾ നിത്യം കഴിക്കേണ്ട ഗുളികയുണ്ട്. പക്ഷെ ഇതൊന്നും കഴിച്ചിട്ട് സമാധാനമില്ല, എന്താണെന്ന് അറിയണില്ല, എന്താണെന്ന് അറിയണ്ടേ. അങ്ങനെ പല കർമ്മികളും കഴി കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് അവർ അവർ ചെയ്യുന്ന ഡോക്ടർമാരും കാണിക്കുന്നുണ്ട്, കർമ്മികളും കാണിക്കുന്നുണ്ട്. അങ്ങനെയാണ് സ്വാഭാവികമായിട്ട് എൻ്റെ അടുത്ത് വന്നത്. അപ്പം അതിൽ പ്രശ്നം എന്താന്ന് പറഞ്ഞാൽ നമ്മളതിൽ കണ്ടത് എന്താ വെച്ചാൽ ഒരു ജലരാശിയായിരുന്നു. അതിൽ തന്നെ ഒരു കുളം ആണ് അവിടെ കാണിച്ചു തരുന്നത്. ആ കുളത്തിൽ സർപ്പങ്ങളുടെ സാന്നിധ്യമുണ്ട്. അതേപോലെ തന്നെ പ്രേത സാന്നിധ്യങ്ങളുണ്ട്. അപ്പൊ ഈ സർപ്പത്തിന്റെ ശീലമൊക്കെ അവിടെ വിഗ്രഹവും മറ്റും അവിടെ ഉണ്ട് എന്നുള്ളതാണ് കാണിച്ചു തരുന്നത്. അതങ്ങനെ അതാണ് മെയിനായിട്ടുള്ള പ്രശ്നങ്ങൾ കാണിച്ചു തരുന്നത്. അങ്ങനെ ഈ കുട്ടിക്കാണെങ്കിൽ കുട്ടിയുടെ ഭർത്താവാണെങ്കിൽ യാതൊരു വിശ്വാസവുമില്ല, ഒരു സ്ഥലത്തേക്ക് അദ്ദേഹം പോവില്ല. അങ്ങനെ ഇയാളെ ഈ കുട്ടിയുടെ വീട്ടിൽ വെച്ചിട്ടാണ് നോക്കണം, വീട് വേറെ സ്ഥലത്താണ്. അവിടെ വെച്ച് നോക്കി അറിഞ്ഞ് കാര്യങ്ങളൊക്കെ ചെയ്തു, കർമ്മങ്ങളൊക്കെ ചെയ്തു. നോക്കുമ്പോൾ ആ കുട്ടി അന്ന് ഭക്ഷണം കഴിച്ചു, അരി ഭക്ഷണം കഴിച്ചു. അരി ഭക്ഷണം കഴിച്ചിട്ട് അന്ന് എന്തുണ്ടായെന്ന് പറഞ്ഞാൽ ഇതിനൊരു സർപ്പത്തിൻ്റെ പ്രതിമയിലേക്ക് ആവാഹിച്ചിട്ട് ഇത് സർപ്പക്കാവിൽ കൊടുത്തിട്ട് ഇങ്ങനെ മരിച്ച് കർമ്മങ്ങൾ ചെയ്യുന്നു പറഞ്ഞു, അർച്ചന ചെയ്യുന്നു പറഞ്ഞു. അപ്പം ഇത് സമാധാനമായിട്ടില്ലെങ്കിൽ അവിടെ വന്നിട്ട് തന്നെ കർമ്മം ചെയ്യണം കേട്ടാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ കൊടുത്തഴിച്ച് ഇദ്ദേഹം വന്നിട്ട് അത് വീട്ടിൽ വെച്ചു, അവിടെ വെച്ച് ഇവിടെ വെച്ച്, ആ സാധനം ഇവിടെ എന്നറിയില്ല, മിസ്സായി, കാണാനില്ല, അത് പോയി. അങ്ങനെ വീണ്ടും പ്രശ്നങ്ങൾ അതിലേറെ നേരത്തെ ഉണ്ടായിരുന്നതിനെക്കാട്ടും കൂടുതൽ അധികരിച്ചു. അപ്പൊ അവർ വിളിച്ചു പറഞ്ഞിങ്ങനെ ഭയങ്കര പ്രശ്നമായിട്ട് നിൽക്കുന്നു, വരണം എന്ന് പറഞ്ഞു. അവിടെ സംഗതി എന്താന്ന് പറഞ്ഞാൽ ഈ സ്ഥലത്ത് അപ്പൊ അവര് ചുരുക്കി പറഞ്ഞാൽ കർമ്മങ്ങളൊക്കെ ചെയ്തിരിക്കുന്ന സമയത്ത് അവർ വന്നിട്ട് പറഞ്ഞു, ഈ സ്ഥലം ഞങ്ങൾ വളരെ നേരത്തെ ഉള്ളതാണ്, ഇതിൽ ഞങ്ങൾ താമസിച്ചിരുന്ന, ഇപ്പം അത് രണ്ട് വീടായിട്ടാണ് ഇരിക്കുന്നത്. ഒരു വീട്ടിൽ ഇവരും ഒരു വീട്ടിൽ അവർ ചേട്ടനനിയനും. അപ്പൊ എന്തുകൊണ്ട് നേരത്തെ ഇവിടെ ഉണ്ടായിരുന്ന സ്ഥലത്ത് ഇപ്പൊ ഇങ്ങനെ ബുദ്ധിമുട്ട് വന്നേന്ന് ചോദിച്ചു. അപ്പൊ അതിൽ നമുക്ക് നേരത്തെ അല്ല നമുക്ക് പറഞ്ഞ് അതിൽ മനസ്സിലാക്കാൻ പറ്റിയത് എന്താ വെച്ചാൽ, അറിയാൻ പറ്റിയത് എന്താ വെച്ചാൽ, ഇപ്പൊ ഇവർ കിടക്കുന്ന റൂം, ബെഡ്റൂം, അത് സ്റ്റോർ റൂമായിരുന്നു. സാധനങ്ങൾ വെക്കണു, ആരും അവിടേക്ക് വരുന്നില്ല, വരുന്നില്ല എന്നല്ല, വെക്കണു, അടുത്ത് പോകണു. അന്ന് ഇത് അങ്ങനെ ഒരു ഉപയോഗശൂന്യമായിട്ടില്ലെന്ന് പറയാൻ പറ്റില്ല, സാധനങ്ങൾ വെക്കാം, വേറെ പെരുമാറ്റങ്ങളൊന്നുമില്ല. ഇന്ന് അതല്ല, ഇന്ന് സ്റ്റോർ റൂം മാറിയിട്ട് ഒരു ബെഡ്റൂമാ. ഈ ബെഡ്റൂമിൽ കിടക്കാൻ നോക്കുന്നവരും അവർക്ക് കൂടുതൽ അനർത്ഥങ്ങളായി. അപ്പൊ ആ സ്ഥലത്താണ് നേരത്തെ സ്ഥലങ്ങൾ. അപ്പൊ ഇവർ പറഞ്ഞു നേരത്തെ ഇവിടെ കുളം ഉണ്ടായിരുന്ന തൂർത്തിട്ടാണ് വീട് വെച്ചിട്ടുള്ളത്. ആ സ്ഥലത്തൊക്കെ അങ്ങനെയാണ്. ഈ അഗ്രഹാരത്തിന്റെ പോലെ തൊട്ട് തൊട്ട് വീടുകൾ, അത് അധികം മുറ്റമില്ല, വഴി വീതിയുമില്ല, ഒക്കെ തൊട്ടപ്പുറത്ത് ഇപ്പുറത്ത് തന്നെ. അത് സ്ഥലമില്ലാത്ത കാരണം രണ്ട് മൂന്ന് സ്റ്റെപ്പായിട്ടാണ് വീട് പണിതിട്ടുള്ളത്. എല്ലാവരും വീട്, ഒരുവിധ ആളുകളൊക്കെ വീട് അങ്ങനെയാണ്. കണ്ടു കഴിഞ്ഞാൽ അവിടെ കുളിക്കാനായിട്ട് കിടക്കാൻ തോന്നില്ല, അത്രയും വൃത്തിയുള്ള സ്ഥലമാണ്. അപ്പോൾ അതിൽ ഈ കുട്ടികൾ കിടന്നു കഴിഞ്ഞാൽ കാണാം അങ്ങനെ പാമ്പ്, അവൾക്ക് കാണാൻ ഒരു പാമ്പ് ഇങ്ങനെ അവളുടെ മേതിങ്ങനെ തല വെച്ച് കിടക്കണത് തന്നെ. അപ്പോൾ അവിടെയാണ് നമ്മൾ ഈ സർപ്പത്തിൻ്റെ സാന്നിധ്യം കണ്ടിട്ടുള്ളതും ഈ പ്രേതത്തിൻ്റെ മരണപ്പെട്ടു പോയിട്ട് അവിടെ അടക്കം ചെയ്തിട്ടുള്ളതോ അല്ലെങ്കിൽ അതിൽ ആ വെള്ളത്തിൽ മുന്നേ ഉണ്ടായിരുന്നതോ, അതേപോലെ തന്നെ കാവുണ്ടായിരുന്നു അവിടെ നശിച്ചതാന്ന് പറഞ്ഞു സർപ്പക്കാവ്. ഒരു ഗണപതിയുടെ അമ്പലമൊക്കെ ഉണ്ടായിരുന്നു അത്ര അവിടെ മുന്നേ. അപ്പം ഇത് ഇതിൻ്റെ മീതെ വന്ന് നോക്കുമ്പോൾ ഒരു മണ്ണിൻ്റെ അടിയിൽ കുറച്ച് പൈസയോ സ്വർണോ ഏതൊരു കാലത്ത് പോയാലും അതിൻ്റെ കാവലായിട്ട് സർപ്പങ്ങളുണ്ടാകും, അല്ലെങ്കിൽ മറ്റു മൂർത്തികളോ. ഒപ്പം ഇനിയിപ്പോൾ കുറച്ച് പൈസ അധികം കൊണ്ടുവച്ചു വിചാരിക്കുക, ഇപ്പോൾ എടുക്കാനായിട്ട് പറ്റില്ല, പിന്നീട് എടുക്കാം, അല്ലെങ്കിൽ സ്വർണ്ണ ആവട്ടെ പൈസ ആവട്ടെ. അത് ഇപ്പം നോട്ടും കെട്ടെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ചില പിടിച്ചു പോകും. അല്ല, അത് വല്ലൊരു എന്താണ് കുടത്തിലോ പെട്ടിയിലൊക്കെ വളരെ സേഫ്റ്റി ആയിട്ട് വെച്ചാലും ശരി, ഇതിന് നാഗങ്ങളുണ്ടായിരിക്കും അവിടെ കാവല്. അല്ലെങ്കിൽ അതേപോലെ തന്നെ ഇയാൾ വെച്ച ആൾ മരിച്ചു പോയിരിക്കുക, അയാളുടെ സാന്നിധ്യം ഉണ്ടാവും. അപ്പൊ ഈ നിധി എടുക്കുക എന്ന് പറയുമ്പോൾ ഇതേപോലത്തെ ബുദ്ധിമുട്ടുകൾ അവിടെ ഉണ്ടാവും. പെട്ടെന്ന് ഒരാൾക്ക് തൊടാൻ പറ്റില്ല. നിധി എടുക്കുക എന്ന് പറഞ്ഞാൽ പുറ്റൊക്കെ വന്നിട്ട് അന്ന് മൂടിയിട്ടുണ്ടാവും. എങ്കിലും അതൊക്കെ തച്ചുടച്ച് അല്ലെങ്കിൽ തല്ലി ഉടച്ചൊക്കെ എടുക്കുക എന്ന് പറഞ്ഞാൽ കൂടുതൽ അനർത്ഥങ്ങൾ ഉണ്ടാകുക. പാമ്പിൻ്റെ പ്രശ്നം ഉണ്ടാകും, കാളിയുടെ പ്രശ്നം ഉണ്ടാകും, അതുണ്ട് ഇതുണ്ട്, ഇതൊക്കെ അറിയാം, അവർക്ക് തൊടാൻ പറ്റില്ല. അപ്പൊ അങ്ങനെ പറഞ്ഞു വന്നത്, ഈ സ്ഥലത്തേക്ക് ഇവിടെ ഇവനങ്ങോട്ട് വരില്ല. ഇവന്റെ കൂട്ടിനുണ്ടാകുക ഈ കരിനാഗ എന്ന് പറയുന്നത് ഈ പെണ്ണിന്റെ പെണ്ണിനെ അറിയാം, പാമ്പ് വന്നിട്ട് ഇങ്ങനെ തല വെച്ച് ഇങ്ങനെ കിടക്കുന്ന, ഇങ്ങനെ ശരീരത്തിൽ കഴിയുന്നതൊക്കെ അറിയാം. പക്ഷെ അവൾക്ക് പറയാൻ പറ്റില്ല. അങ്ങനെ അത് നമ്മൾ പറയുന്നത് ഈ ഈ സർപ്പങ്ങളുണ്ടായിരുന്ന അല്ലെങ്കിൽ ഈ മറ്റേ സാന്നിധ്യം, സർപ്പത്തിന്റെ പ്രതിമ അവിടെ കിടക്കുന്നുണ്ട്, ശില ഇവിടെ കിടക്കുന്നുണ്ട്, ഏതോ അടിയിൽ കിടക്കുന്നുണ്ട്. അങ്ങനെ ഓട്ടോമാറ്റിക്കായിട്ട് ഇവരൊക്കെ വരാൻ തുടങ്ങി നോക്കുമ്പോൾ അതിനെ വീണ്ടും പുനർജീവൻ ഉണ്ടാകുന്ന ഒരവസ്ഥയാണ്. നൈറ്റ് നെഗറ്റീവ് ശക്തികൾക്ക് വീണ്ടും അവർക്ക് പവറാവുന്നതാണ്. അപ്പൊ ഈ ശിലേനെ കാത്തിട്ട് എന്തായാലും നാഗങ്ങൾ കരി നാഗങ്ങളൊക്കെ അതിനെ കാത്തു നിൽക്കുന്നുണ്ട്. നമുക്കറിയാൻ പറ്റില്ല, കാണാൻ പറ്റില്ല, പറഞ്ഞാലാരും വിശ്വസിക്കില്ല. പക്ഷെ ഒരു കർമ്മിയോട് ഈ കർമ്മത്തിന്റെ കാര്യം പറഞ്ഞാൽ അവർ വിശ്വസിക്കും. അതിലുപരി ഇത് അനുഭവിക്കുന്ന ആള് ഇന്നതാണ് എൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ആ സമയം അതൊരു ഡോക്ടറോട് പറഞ്ഞാൽ അംഗീകരിക്കണമെന്നില്ല, വിശ്വാസമില്ലാത്തവരോട് പറഞ്ഞ് തീ അംഗീകരിക്കണമെന്നില്ല, ഒരു റോക്കറ്റ് പട പറപ്പിക്കാനായിട്ട് വിടാനായിട്ട് നമുക്ക് കഴിയില്ല. അത് അറിയുന്ന ശാസ്ത്രജ്ഞന്മാരുണ്ട്, അവർക്ക് മാത്രമേ അറിയുള്ളൂ. ചിലപ്പോൾ അവർക്ക് ജ്യോത്സ്യത്തിനെ സംബന്ധിച്ച് അവർക്കറിയില്ല. അപ്പൊ പറഞ്ഞു വന്നത്, ഈ സർപ്പത്തിനെ, ഈ കുട്ടീനെ, ഈ ഭർത്താവിന് ഇവിടെ വരാൻ പറ്റില്ല. ഈ കുട്ടി ഇവിടെ വന്ന് കിടന്നാൽ അവൾക്കും പിന്നെ ഒന്നും അറിയില്ല. പാമ്പിൻ്റെ തല ഇങ്ങനെ വെച്ച് ഇങ്ങനെ കിടക്കുന്നതായിട്ട് അവൾക്ക് കാണാന്ന് പറയണം. അതിനെ അവൾക്ക് പേടി എന്ന് ചോദിച്ചാൽ അവൾക്ക് ഇഷ്ടമാണ് അവിടെ പോയി കിടക്കാനായിട്ട്, അവിടുന്ന് പോകാൻ പറ്റില്ല. അങ്ങനെ അങ്ങനെ സ്വാഭാവികമായിട്ട് ഭക്ഷണം കഴിക്കണില്ല. അതിലുപരി ഈ പാല് മാത്രമേ കഴിക്കുന്നുള്ളൂ ഈ പെൺകുട്ടി, കുട്ടിയുടെ കുട്ടി. അങ്ങനെയാണ് ഞങ്ങൾ കർമ്മം ചെയ്തിട്ട് അതിനെ ആവാഹിച്ചു. അതിനെ സാധാരണ ഒരു പ്രതിമയിലല്ല, വലിയൊരു ഒന്നേകാൽ അടിയുള്ള ഒരു ശിലയിൽ ആവാഹിച്ചിട്ട് അത് വേറെ സർപ്പ ഒരു കാവിൽ കൊണ്ടുപോയിട്ട് അവിടെ സമർപ്പിച്ചു അതുപോലെ പറഞ്ഞിട്ട്. അപ്പം ഇവിടെ ശില ഉണ്ടായിരുന്നതാണ്. ആ ശിലയുടെ ശക്തി ഇപ്പോഴും ഇവിടെ ഉണ്ട്. അത് ആൾക്കാർ പെരുമാറ്റം തുടങ്ങി. ഞാൻ പറഞ്ഞു, മത്സ്യമാംസങ്ങൾ ഉണ്ടാകുക, കഴിക്കുക, സ്ത്രീ പുരുഷന്മാരായിട്ടുള്ള ശാരീരിക ബന്ധങ്ങൾ ഉണ്ടാകുക, മെൻസസ് പോലുള്ള കാര്യങ്ങളൊക്കെ ആകുമ്പോൾ അശുദ്ധിയും അതേപോലെ തന്നെ അവർക്ക് പറ്റാത്തൊരു സാഹചര്യമാണ്, സന്ദർഭമാണ് അത്. അങ്ങനെ വന്ന് നോക്കുമ്പോഴാണ് ഈ കുട്ടിക്ക് ബുദ്ധിമുട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇതിനെ ആവാഹിച്ചിട്ട് അതൊരു ക്ഷേത്രത്തിൽ കൊണ്ടെടുത്തു. എന്നേക്കായിട്ട് ആ റൂം പൂട്ടി, അതിന് നല്ലൊരു തകിടൊക്കെ എഴുതി അവിടെ കെട്ടി. ഇനി ഇതൊരു കാലത്തോട് തുറക്കരുത്, നിങ്ങൾ വേറെ താമസിച്ചോളൂ എന്ന് പറഞ്ഞു. അവിടെ താമസിച്ചാൽ ഇതേ പവർ അവിടെ ഉണ്ടാ ഇനിയുണ്ടായിരിക്കും. അപ്പോൾ ഞാൻ ഈ പറഞ്ഞു വന്നത്, നമ്മളങ്ങനെ പുറ്റുകളോ അല്ലെങ്കിൽ മറ്റു കാവോ ഉണ്ടായിരുന്നു എന്നുള്ള സംശയം ഉണ്ട് വെച്ചെങ്കിൽ ആ സ്ഥലം മേടിക്കരുത്. മേടിച്ചാൽ അത് തന്നെ അവിടെ വീടും വെക്കരുത്. പരമാവധി അത് നോക്കി അറിയാം, ചോദിച്ചറിയാം, ഇവിടെ അങ്ങനെ വല്ല ക്ഷേത്രങ്ങളുണ്ടായിരുന്നോ, കാവുകളുണ്ടായിരുന്നോ, അങ്ങനെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉടനടി അവർക്ക് എത്ര വെറുതെ കിട്ടുന്ന സ്ഥലമായാലും മേടിക്കരുത്. കാരണം അതിൽ വീട് വെക്കാൻ പറ്റില്ല, വീട് വെച്ചാലും താമസിക്കാൻ പറ്റില്ല. ഈ സ്ഥലത്തന്നെ, ഈ മധുരക്കാരുടെ തന്നെ അവർ വീട് വെച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത്, തറപ്പണി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് എങ്ങനെ ചെമ്മരി വെച്ചാലും അതൊക്കെ ഇടിഞ്ഞു വീഴുക. അതേപോലെ തന്നെ തേപ്പ് കഴിഞ്ഞാലും തേപ്പും പിടിക്കണില്ല. അതേപോലെ തന്നെ ഈ കല്ലുകൊണ്ട് അടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ പണിയുന്ന ആളുടെ കയ്യുമ്മേ എന്താ ഒരു കൊണ്ട് അടിച്ചു പൊട്ടി വിരല് മുറിഞ്ഞു പോയി, അയാൾ താഴെ വീണു. അങ്ങനെ അതേപോലെ തന്നെ മുകളിലെത്തി ആ പണിക്ക് അന്ന് ഓടായിരുന്നു, ഓട് പണി മരമൊക്കെ വെക്കുന്ന സമയത്ത് അത് ഒടിഞ്ഞ് താഴെ വീണു. അങ്ങനെ ഒരുപാട് ദുർനിമിത്തങ്ങൾ അവിടെ കാണിച്ചിട്ടും അവർ സാധാരണ ഒരു വിശ്വാസമില്ലാത്ത ഒരാൾ എന്താ പറയുക, അതൊക്കെ സാധാരണ നടക്കുന്നതാന്ന് പറയും. ആ സാധാരണ നടക്കുന്ന പോലെ തന്നെയാന്ന് ഇവർ വിചാരിച്ചു. പക്ഷെ അത് മുകളിൽ പണി കയറിയിട്ടും അനർത്ഥങ്ങളുണ്ടായത്. അപ്പൊ ഈ അവസാനം പറഞ്ഞ ഈ സംഭവം വരെ എത്തി. അതായത് ഭർത്താവിന് ഭ്രാന്തായി, ഭാര്യയ്ക്ക് ഇതേപോലെ അസ്വസ്ഥതകൾ അസുഖങ്ങളായി, ശാരീരികമായിട്ട് അവൾ പോയി ഒരു തരി രക്തമില്ലാത്തൊരവസ്ഥയായി. അങ്ങനെ ഇതിനെല്ലാം കൃത്യമായിട്ട് പരിഹാരങ്ങൾ ചെയ്ത് നോക്കുമ്പോൾ ഇന്ന് ആ കുട്ടി പഴയ ആ നിലയിലെത്തി. പിന്നീട് ഞങ്ങൾ കാണുകയുണ്ടായി ആ വിഷമങ്ങളൊക്കെ മാറി. ആ റൂമിലേക്ക് കടക്കണില്ല കേട്ടാ. മത്സ്യമാംസങ്ങളൊക്കെ അവർ വെക്കുന്നുണ്ട്, പക്ഷെ ഇതിൻ്റെ ഉള്ളിലേക്കുള്ള പ്രവേശനമില്ല. അപ്പൊ ഈ പറഞ്ഞു വന്നത് വീണ്ടും അവിടേക്ക് തന്നെ എത്തണം. ഇത്തരം പാമ്പിൻ്റെതായ ഇനി വലിയ പുറ്റുകളില്ലെങ്കിൽ ചെറുതായാലും ശരി പാമ്പിൻ്റെ സാന്നിധ്യങ്ങളുണ്ട് വെച്ചെങ്കിൽ അത് ചതൽ പുറ്റ് തന്നെയാണ്. പക്ഷെ അതിൻ്റെ അടിയിലേക്ക് വളരെയധികം പാതാള ലോകം വരെ ഉണ്ടാവുമെന്നാണ് പറയാ. അപ്പൊ അങ്ങനെയൊക്കെ ഉള്ളവർക്ക് വീട് വെച്ചിട്ടുള്ളവർ സുഖമായിട്ട് ജീവിക്കാൻ പറ്റിയിട്ടില്ല. വെല്ലുവിളിച്ചിട്ട് അതൊന്നുമില്ല, അതൊക്കെ വെറുതെ ഓരോരുത്തരെ കിംവദന്തികൾ പറയുകയാണെന്ന് പറയുന്നവർക്ക് വീട് വയ്ക്കാം, താമസിക്കുകയാണെങ്കിൽ അവരുടെ ഭാഗ്യം, ഒരാളും എതിർക്കില്ല. അപ്പൊ ഈ അറിവ് നിങ്ങളുടെ അറിവിലേക്കായിട്ട് തന്നെ ഞാൻ പകർന്നു തരുന്നു. അറിയുന്നവരുണ്ടായിരിക്കാം, എന്നാൽ അറിയാത്തവരുണ്ടായിരിക്കും. കർമ്മികളോ കർമ്മമുഖത്തേക്ക് വരുന്നവർക്കൊക്കെ ഇതൊരു അറിവാണ്. അല്ലാത്തവർക്കും കേൾക്കാൻ ആഗ്രഹമുള്ളവർക്കോ വീട് മേടിക്കുന്നവർക്കൊക്കെ ഇതൊരു അറിവായി തീരട്ടെ. ആയതുകൊണ്ട് എൻ്റെ ഈ വാക്ക് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.